നിവേദനവുമായി എത്തിയൊരു വയോധികനെ ഇതല്ല എംപിയുടെ പണിയെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി MP പറഞ്ഞയക്കുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ പ്രധാന ന്യൂസായിരുന്നു. ഇത് ഒത്തിരി സ്പ്രെഡായതോടെ അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ബോധം എനിക്കുണ്ട്. അതുപോലെ തന്നെ പാലിക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.
കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിൽ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും കലുങ്ക് ചർച്ചകൾ എന്ന പേരിലൊരു രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു സംവാദ പരിപാടി സുരേഷ് ഗോപി ആസൂത്രണം ചെയ്യുകയും അതിന്റെ ഭാഗമായി ഈ പുള്ള്, തൃശ്ശൂർ ജില്ലയിലെ പുള്ള് എന്ന പ്രദേശത്തെത്തുകയും അവിടെ നാട്ടുകാരുമായിട്ടൊക്കെ സംവദിക്കുന്ന ഒരു സംഭവമുണ്ടായത്. അതിനോടനുബന്ധിച്ചാണ് കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന 73 വയസ്സുകാരനായ ഒരു വൃദ്ധൻ കേന്ദ്രമന്ത്രിയുടെ അടുക്കൽ ഒരു നിവേദനവുമായി എത്തുകയും അദ്ദേഹത്തെ മടക്കി അയക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങൾ. സുരേഷ് ഗോപി ഒരു സിനിമാക്കാരൻ എന്നതിനപ്പുറം ഒരു കേന്ദ്രമന്ത്രിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പരിപാടികൾ ധാരാളമായിട്ട് ഈ ഓൺലൈൻ മീഡിയാസ് കവർ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന ഒരു ദൃശ്യം, കേന്ദ്രമന്ത്രി ഒരു വൃദ്ധനെ ആട്ടി ഓടിക്കുന്നു, സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യം എന്നൊക്കെ പറഞ്ഞ് ഒരു ഇടതുപക്ഷ സൈബർ ഇടങ്ങളിൽ ആഘോഷിക്കാൻ തക്ക പാകത്തിന് ആ ഒരു വാർത്തയെ വളച്ചൊടിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായി. കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന 73 വയസ്സുകാരൻ, ഇദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ പുള്ള് പ്രദേശത്തെ താമസക്കാരനായിട്ടുള്ള വന്ധ്യവയോധികനായ ഒരു വൃദ്ധനാണ്. ഇദ്ദേഹത്തിന്റെ വീട്, ഒരു കയറിക്കിടക്കാനൊരു വീടുണ്ടായിരുന്നത് 2023 ജൂണിലെ പേമാരിക്കാലത്ത് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയുണ്ടായി. അതിനുശേഷം താൽക്കാലികമായിട്ട് ഇദ്ദേഹം വീടിന് പിന്നിലെ പശുത്തൊഴുത്തിൽ പശുവിനെ ഇറക്കി പുറത്ത് കെട്ടി ആ പശുത്തൊഴുത്തിലാണ് ഇദ്ദേഹവും നാലംഗ കുടുംബവും കഴിഞ്ഞു വന്നിരുന്നത്. ഇദ്ദേഹത്തിന് രണ്ട് മക്കളാണ്. മക്കളും മരുമകനും അടങ്ങുന്ന കുടുംബം, ഭാര്യയും മകളും മകനും മരുമകനും അടങ്ങുന്ന കുടുംബം ആ ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇത് 2023 ജൂണിൽ പൊളിഞ്ഞു വീഴുന്നതാണ്. അതിനുശേഷം ഇദ്ദേഹം വില്ലേജ് ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ കൊടുത്തിരുന്നു. എന്നാൽ അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ ചിലവ് കൊണ്ട് ഒരു വീട് പുനർനിർമ്മിക്കാനൊന്നും സാധ്യമല്ല. അങ്ങനെ ജീവിതത്തിലൊരു കരിനിഴൽ വീണിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഏറ്റവും അവസാന പ്രതീക്ഷ എന്ന നിലയിലാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി അവിടെ കലുങ്കിൽ ചർച്ചയ്ക്കായെത്തുന്നു, സംവാദത്തിനായെത്തുന്നു എന്ന് ആരോ പറഞ്ഞതനുസരിച്ച് ആ ഒരു വൃദ്ധൻ സുരേഷ് ഗോപിയെ കാണാനായിട്ട് എത്തുന്നത്. അതിനു മുൻപ് ഇദ്ദേഹത്തിന്റെ ഒരു കാര്യം കൂടി പറയാം. ഇദ്ദേഹം CITUവിന്റെ ഭാഗമായിട്ടുള്ള ചുമട്ട് തൊഴിലാളിയായിരുന്നു. അതിനുശേഷം CPMന്റെ പുള്ള് ബ്രാഞ്ചിന്റെ സെക്രട്ടറി ആയിട്ട് കുറേ നാളിരുന്ന ഒരു വ്യക്തിയാണ് ഈ വേലായുധൻ, കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ഈ പറയപ്പെടുന്ന വൃദ്ധൻ. ആ ഒരു വൃദ്ധൻ അതിനുശേഷം മഞ്ജു വാര്യർ പുള്ളിലെ, നമുക്കറിയാം മഞ്ജു വാര്യരുടെ ജന്മസ്ഥലമാണ് പുള്ള്. മഞ്ജു വാര്യരുടെ വീട്ടിലെ കുറച്ച് നാൾ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വന്നിരുന്ന ആളാണ്. അങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ കലുങ്ക് ചർച്ചയുടെ ഭാഗമാകാൻ വേണ്ടി ആരോ പറഞ്ഞതനുസരിച്ച് സുരേഷ് ഗോപിയെ കാണാനെത്തുന്നത്. അവിടെ സുരേഷ് ഗോപി ആ നിവേദനം എന്തെന്ന് കേൾക്കാൻ പോലും തയ്യാറാകാതെ അദ്ദേഹത്തെ മടക്കി അയച്ചു. തീർച്ചയായും സുരേഷ് ഗോപി ഈ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള അവസരത്തിലും ഇത്തരത്തിലുള്ള ആരോഗ്യകരമായ സംവാദങ്ങൾ മണ്ഡലത്തിലുടനീളം ആസൂത്രണം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കോഫി വിത്ത് SG എന്ന പേരിൽ മണ്ഡലത്തിന്റെ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പല പ്രദേശങ്ങളിലും അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. അതിന്റെ കാരണമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ, ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനുശേഷം എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് നിങ്ങളുടെ പരാതികളെന്ന് കേൾക്കാൻ സമയമുണ്ടാവില്ല. ഒരു കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് ജോലി ചെയ്യേണ്ട കാര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ തൻ്റെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അഭിലാഷങ്ങൾ, അതൊരു നിവേദനത്തിനപ്പുറം തങ്ങൾ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ തങ്ങളെ പ്രതിനിധീകരിക്കാൻ പോകുന്നൊരു സ്ഥാനാർത്ഥിയോട് തങ്ങളുടെ ഇംഗിതങ്ങളും ആവശ്യങ്ങളും പറയുക എന്നൊരു ചെറിയൊരു ലളിതമായ ഒരു അർത്ഥമാണ് ഈ ഒരു പരിപാടിക്ക്, സംവാദ പരിപാടിക്ക് ഉണ്ടായിരുന്നത്. കോഫി വിത്ത് SG എന്നാണ് ഇതിൻ്റെ പേര്. ആ ഒരു പരിപാടി സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കി കൊടുത്ത ജനപ്രീതി വളരെ വലുതാണ്. ഒരു സിനിമാക്കാരൻ, തലക്കനമുള്ള ഒരു സിനിമാ നടൻ എന്നതിൻ്റെ അപ്പുറം സുരേഷ് ഗോപി ജനങ്ങൾക്കിടയിലേക്ക്, നാട്ടുംപുറങ്ങളിലേക്ക് ഒരു ചായ കുടിച്ച് നാട്ടുകാരുമായിട്ട് സംവദിക്കുന്ന, കുശലം പറയുന്ന ചെറിയ ചെറിയ പരിപാടികൾ BJPയെ തൃശ്ശൂർ എന്ന് പറയുന്ന വലിയൊരു ലോക്സഭാ മണ്ഡലത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ തന്നെ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയാണ് ഈ പുള്ളിൽ നടന്ന കലുങ്ക് ചർച്ച. പുള്ളിൽ മാത്രമല്ല, തൃശ്ശൂരിലെ പല മേഖലയിലും അന്നേ ദിവസം പരിപാടികൾ നടന്നു. സത്യനന്ദിക്കാട് സിനിമാ രംഗത്തെ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ സുരേഷ് ഗോപിയുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതും ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തതും. അതിനൊരു രാഷ്ട്രീയമായിട്ടുള്ള നിറമില്ല. ഈ ഒരു കോഫി വിത്ത് SG എന്ന പരിപാടിയുടെ ഇടയിൽ പോലും നിവേദനവുമായിട്ട് ഒരുപാട് ആളുകൾ കാണാൻ വന്നു. അത് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി ആയിരുന്നില്ലാത്ത കാലത്തും സുരേഷ് ഗോപിയെ തേടി ആളുകൾ എത്തുന്നതിൻ്റെ കാരണം ഒരു മനുഷ്യൻ എന്ന നിലയിൽ സഹജീവികളോട് കരുണയും സ്നേഹവും എപ്പോഴും വെച്ച് പുലർത്തുന്ന ഒരു രാഷ്ട്രീയക്കാരനപ്പുറം മനുഷ്യത്വത്തിന് വില കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്നൊരു ബോധ്യം ആളുകൾക്കുണ്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് സിനിമാക്കാരനായ സുരേഷ് ഗോപി തങ്ങളെ ഭരണകൂടങ്ങൾ തിരസ്കരിച്ചാലും തങ്ങളെ പരിഗണിക്കുമെന്നൊരു വിശ്വാസം പാവപ്പെട്ട ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ വിഷയങ്ങളൊക്കെ ദീർഘമായി കവർ ചെയ്ത ഒരു മാധ്യമമാണ്. അപ്പോൾ നമ്മളോട് പോലും നിരന്തരം ഫോൺ കോളിലൂടെ സുരേഷ് ഗോപിയെ ബന്ധപ്പെടാൻ എന്താണ് മാർഗമെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ഫോൺ കോളുകൾ ഒരു ദിവസം തന്നെ വരാറുണ്ടായിരുന്നു. അവർക്കൊക്കെ രാഷ്ട്രീയത്തിനതീതമായി സുരേഷ് ഗോപി ചെയ്യുന്ന നന്മയിൽ ഒരു വിഹിതം തങ്ങൾക്കും കിട്ടുമെന്നൊരു പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷയുടെ പുറത്താണ് സുരേഷ് ഗോപിയെ കാണണമെന്ന് പറയുന്നത്. അത്തരത്തിൽ ഇപ്പോൾ ഈ പുള്ളിൽ നടക്കുന്ന കലുങ്ക് ചർച്ച, അതും രാഷ്ട്രീയമായിട്ടുള്ളൊരു വ്യാഖ്യാനമില്ല. സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാണത് മാറ്റി നിർത്തിയാൽ ജനങ്ങളുമായിട്ട് ജനങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇനി എന്താണ് തൃശ്ശൂരിൽ വേണ്ടത്, അത്തരത്തിൽ പരിപാടി നടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇദ്ദേഹം എത്തുന്നത്. അത് തീർച്ചയായിട്ടും കോഫി വിത്ത് SG നടക്കുന്ന സമയത്ത് പോലും ഈ ഒരു നിവേദനങ്ങൾ കൈപ്പറ്റാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയാണ്, അദ്ദേഹം കേന്ദ്രമന്ത്രി ആയിരുന്നെങ്കിൽ പോലും ആ ഒരു നിവേദനം കൈപ്പറ്റണം, കൈപ്പറ്റരുത്, പൊതുപരിപാടി അല്ലെങ്കിൽ അത് കൈപ്പറ്റണ്ട എന്നൊരു രീതിയിലൊക്കെ വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. ഇത് രാഷ്ട്രീയമായിട്ട് വളച്ചൊടിക്കപ്പെട്ട ഒരു വാർത്തയാണിത്. ഇത് കാരണം സുരേഷ് ഗോപി ആ വൃദ്ധനെ അവഗണിച്ച് പറഞ്ഞു വിട്ടു. ആ ഒരു പരിപാടിക്ക് പുറത്ത് സുരേഷ് ഗോപി നിവേദനം കൈപ്പറ്റുന്ന ആളാണ്, MP ഓഫീസിലേക്ക് ആർക്കും നിവേദനം അയക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇത്തരം സുരേഷ് ഗോപി ചെയ്യുന്നതിൽ എന്ത് കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള പല പ്രവർത്തികളും ചെയ്തു വന്നിട്ടുണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴാകട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴാകട്ടെ 2019 അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൃശ്ശൂരിലേക്ക് വരുമ്പോൾ തൃശ്ശൂർ BJPക്ക് കയ്യെത്താ ദൂരത്തുള്ള ഒരു സ്ഥലമായിരുന്നു. കാരണം അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ 1,09,000 വോട്ടുകൾ മാത്രം സമാഹരിക്കാനാണ് BJP സ്ഥാനാർത്ഥിക്കായത്. KP ശ്രീകൃഷ്ണനായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം സുരേഷ് ഗോപി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ അദ്ദേഹം ആ വോട്ട് നില എന്ന് പറയുന്നത് 2 ലക്ഷത്തിന് മുകളിലേക്ക് വർദ്ധിപ്പിച്ചു. അതിനുശേഷവും സുരേഷ് ഗോപി ഒരു സിനിമാ താരത്തിനപ്പുറം രാഷ്ട്രീയക്കാരൻ ആകുമ്പോൾ ജനങ്ങൾ എത്രത്തോളം സ്വീകരിക്കുമെന്നറിയില്ല. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. മൂന്നാം സ്ഥാനത്തേക്ക് പോയപ്പോഴും തൃശ്ശൂരിൽ തന്നെ അടിയുറച്ചു നിൽക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. ആ തൃശ്ശൂർ മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം തൃശ്ശൂരിലേക്ക് സ്ഥിരമായി താമസം മാറ്റി അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ഒരു രാജ്യസഭാ MP എന്ന നിലയിൽ തൃശ്ശൂരിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അദ്ദേഹം തൃശ്ശൂരിൻ്റെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ MP ആയിരുന്നില്ല എങ്കിൽ പോലും തൃശ്ശൂരിലെ ജനങ്ങൾക്കൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. അതിനുശേഷം 2021 വിഷുവിനോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ആദ്യമായിട്ട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള ഒരു പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. അത് തുടക്കമെന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹം നാളികേര വികസന ബോർഡിൻ്റെ അംഗമായിരുന്നു തോന്നുന്നു. അങ്ങനെ ഈ വീടുകളിലേക്ക് രാഷ്ട്രീയത്തിന് അതീതമായി ഒരു തെങ്ങിൻ തൈയുമായി കയറി വന്ന സുരേഷ് ഗോപി എൻ്റെ രാഷ്ട്രീയം വിട്ടേക്കൂ, ഇത് വളർത്താമെങ്കിൽ വളർത്തിയേക്കൂ എന്ന് പറഞ്ഞാണ് ഈ തെങ്ങിൻ തൈ ഈ വീടുകളിൽ കൊണ്ട് കൈമാറിയത്. അങ്ങനെ അതുവഴി സുരേഷ് ഗോപി ഉണ്ടാക്കി വെച്ച ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചെറുതല്ല. അതോടൊപ്പം തന്നെ BJPയുടെ പ്രവർത്തനങ്ങൾ, ആ ഒരു C class മണ്ഡലം പോലും അല്ലാതിരുന്ന തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ BJPയുടെ പ്രാദേശിക നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അതോടൊപ്പം തന്നെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ മേൽനോട്ടവും എല്ലാം കൂടി ചേർന്നപ്പോഴാണ് അത്ര വലിയൊരു ഐതിഹാസികമായിട്ടുള്ള വിജയം അവിടെ സാധ്യമായത്. 78,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി അവിടെ നിന്ന് വിജയിച്ചു കയറിയത്. ഏകദേശം 60,000-ത്തോളം ആളുകളെയാണ് BJP മാത്രം വോട്ടർ പട്ടികയിലേക്ക് കയറ്റിയത്. എന്ന് പറഞ്ഞാൽ ബൂത്ത് തല പ്രവർത്തനങ്ങൾ നടത്തി അത്രത്തോളം ആളുകളെ കണ്ടെത്തി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നത് കൃത്യമായി BJPയിലേക്ക് അല്ലെങ്കിൽ അവർ വിനിയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന അടക്കം BJPയുടെ പല വിഭാഗത്തിൽപ്പെട്ട മേൽനോട്ട കമ്മിറ്റികൾ കൃത്യമായിട്ട് ഏകോപിപ്പിച്ചു. അങ്ങനെയാണ് അത്തരം വലിയൊരു വിജയം അവിടെ സാധ്യമായത്. ആ ഒരു വിജയത്തിന് ശേഷവും അതിനു മുൻപും തെരഞ്ഞെടുപ്പ് കാലത്തും ഇത്രയധികം ആക്രമണം നേരിട്ടൊരു ജനപ്രതിനിധി അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം മാധ്യമപ്രവർത്തകയെ കയ്യേറ്റം ചെയ്തു, അശ്ലീലം പറഞ്ഞു, അങ്ങനെ പല ആവർത്തി പലതരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ, കലാമണ്ഡലം ഗോപിയുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അങ്ങനെ പലതരത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ടെമ്പേർഡ് മാനാണ്. അദ്ദേഹത്തിൻ്റെ അതിവൈകാരികമായ ഒരു സ്വഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. പെട്ടെന്ന് പ്രകോപിതനാകും, പെട്ടെന്ന് അദ്ദേഹം വികാരാധീനനാകും. അങ്ങനെയുള്ള ഒരു പ്രകൃതക്കാരനായ അദ്ദേഹത്തെ ഇത്തരം പ്രകോപനങ്ങളിലൂടെ ഈ കുഴിയിലേക്ക് ചാടിക്കാമെന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇപ്പോൾ വരുന്ന വിവാദങ്ങളും. എന്തായാലും ഈ പുള്ളിൽ കൊച്ചുവേലായുധനെ ഈ സുരേഷ് ഗോപി തിരസ്കരിച്ചതിലൂടെ മറ്റൊരു കാര്യം സാധിച്ചു. അദ്ദേഹത്തിന് 2023 ജൂണിൽ വീട് തകർന്ന് തൊഴുത്തിൽ താമസം ആരംഭിച്ച കൊച്ചുവേലായുധനെ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്ര നാളും കണ്ടില്ല. സുരേഷ് ഗോപി നിവേദനം തള്ളിക്കളഞ്ഞതോടെ കൊച്ചുവേലായുധന്റെ വീട്ടിലെത്തി തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി KV Abdul Khader ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന വാഗ്ദാനം നൽകി. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിന്റെ MLA ആയ നാട്ടിക MLA ആയ CC Mukundan, അദ്ദേഹം ഒരു വീട് പോലുമില്ല, ജപ്തി ഭീഷണിയിലാണെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു. CPIയുടെ MLA ആണ്. അപ്പോൾ ഇത്തരം വാഗ്ദാനങ്ങൾ കൊണ്ട് ആ വൃദ്ധന് അല്പമെങ്കിലും ആശ്വാസമാകുന്നുണ്ടെങ്കിൽ അതിനും കാരണക്കാരൻ സുരേഷ് ഗോപിയാണ് എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസവും ഒരു പോസ്റ്റിലൂടെ പറഞ്ഞത് കാര്യമാണ്. സുരേഷ് ഗോപി തിരസ്കരിക്കപ്പെടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു മാർക്കറ്റിംഗ് സാധ്യത, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ കരിവാരി തേക്കാനുള്ള ഒരു ശ്രമവും ഒരു സാധ്യതകളും ഇതുവരെ കളഞ്ഞിട്ടില്ലാത്ത CPM-ഉം കോൺഗ്രസും വീണ്ടും അതിൽ തന്നെ ഒരു മുറിവിൽ മുളക് തേക്കുക എന്ന് പറയുന്നത് പോലെ ആ ഒരു വൃദ്ധന് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു. അതുവഴി അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭവനം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപി മൂലം ഒരു പരോക്ഷമായിട്ടാണെങ്കിലും അദ്ദേഹം അതിനൊരു കാരണക്കാരനായെന്ന നിലയിൽ അതിലൊരു അഭിമാനമുണ്ടെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ഇതിന് പിന്നാലെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം TN Prathapan, തൃശ്ശൂരിലെ മുൻ കോൺഗ്രസ് MP ആയിരുന്ന TN Prathapan ഒരു കേസ് കൊടുത്തിരുന്നു. സുരേഷ് ഗോപി അനർഹമായി തന്റെ കുടുംബത്തിലെയും ഡ്രൈവർമാരെയും ഒക്കെ തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടർമാരാക്കി എന്ന് പറയുന്നൊരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി ഒരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിന് ശേഷം ആ ഒരു പരാതിയിൽ കഴമ്പില്ല, അല്ലെങ്കിൽ മതിയായ രേഖകളില്ല എന്ന് കണ്ട് പോലീസ് തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നൊരു വാർത്ത, ആ ഒരു വിവാദത്തിൽ സുരേഷ് ഗോപിക്ക് ക്ലീൻ ചിറ്റ് എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ നിരന്തരം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പടച്ചുവിടുമ്പോൾ എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. എത്തരത്തിലാണ് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ജനപ്രതിയെ നിരന്തരം പ്രകോപിപ്പിച്ചുകൊണ്ട് പുറകെ നടന്ന് അടിവാങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് CPM-ഉം കോൺഗ്രസും ഒക്കെ കടക്കുമ്പോൾ അദ്ദേഹം പൂർവാധികം ശക്തിയോടെ തൃശ്ശൂരുകാർക്കും കേരളത്തിനും ഒപ്പം പ്രിയങ്കരനായ കേന്ദ്രമന്ത്രിയായി തുടരുകയാണ്.